സമൂഹ മാധ്യമത്തിൽ നിറയെ മലയാളികൾ ഒറ്റക്കെട്ടായി പ്രകീർത്തിക്കുകയാണ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മക്കളെ. കൂട്ടത്തിൽ ഒരാൾക്കൊരു പ്രശ്നം വന്നപ്പോൾ കുടുംബം മുഴുവൻ ഒറ്റക്കെട്ടായി അതിനെ നേരിട്ട രീതി കണ്ട് കൈയടിക്കുകയാണ് മലയാളികൾ. രണ്ട് പെൺമക്കളുള്ള വീടാണെങ്കിൽ അവിടെ ഒരു ആൺതരി ഇല്ലാത്തതൊരു കുറവാണ് എന്ന് പറയുന്ന കൂട്ടരാണ് നമുക്ക് ചുറ്റും. ഇയാളെന്താ ലേഡീസ് ഹോസ്റ്റൽ നടത്തുകയാണോ എന്ന് വരെ കൃഷ്ണകുമാറിനെ കളിയാക്കിയവരുണ്ട്. എന്നാൽ ഇന്ന് അതെല്ലാം തിരുത്തപ്പെടുകയാണ്. കൃഷ്ണകുമാറിന് എന്താ ഒരു ആൺകുട്ടി, നാല് പെൺപുലികളെയല്ലേ വളർത്തിവിട്ടിരിക്കുന്നത് എന്നാണ് സൈബർ ഇടത്തെ കുറിപ്പുകൾ. ഇവർക്ക് പകരം ആൺകുട്ടികളായിരുന്നുവെങ്കിൽ ആ അവസ്ഥ ആലോചിക്കാൻ പോലും ആകുന്നില്ല. ആദ്യം തന്നെ തമ്മിലടിയായേനെ, കാശ് പോയെങ്കിൽ തന്നെ പിന്നെ അത് വേറെ കേസായി തീർന്നേനെ. പക്ഷേ ഈ പെൺകുട്ടികൾ എത്ര സുന്ദരമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം പലരും ചൂണ്ടിക്കാട്ടുന്നത് പെണ്ണിന് ശത്രു പെണ്ണ് തന്നെയാണ് എന്നത്. പൂർണ്ണ ഗർഭിണിയായ ഒരു പെൺകുട്ടിയോടാണ് കൂടെ നിന്നവർ ഈ ചതി ചെയ്തിരിക്കുന്നത്. അവരും സ്ത്രീകളാണ് എന്നതാണ് ശ്രദ്ധേയം. ഈ സമയത്ത് ആ ഗർഭിണി അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സമ്മർദ്ദം എത്രത്തോളം ഭീകരമാണ്. എല്ലാം തരണം ചെയ്യാനുള്ള മനക്കരുത്ത് ദിയയ്ക്കുണ്ടായത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അവർ ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് സത്യം ഇത്രയും പെട്ടെന്ന് പുറത്തു വന്നതും. ദിയ നടത്തുന്ന ohbyozy എന്ന സ്ഥാപനത്തിൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ തിരിമറി നടന്നുവെന്നാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം ആരോപിക്കുന്നത്. സ്ഥാപനത്തിലെ ജീവനക്കാർ ദിയയുടെ ക്യു ആർ കോഡിന് പകരം സാധനം വാങ്ങാൻ എത്തിയിരുന്നവർക്ക് നൽകിയത് അവരുടെ ക്യു ആർ കോഡും ഫോൺ നമ്പറുമായിരുന്നു. ഇത് ഒരു വർഷത്തോളമായി അവർ തുടർന്നു. ഇത് ആദ്യം പൊക്കിയത് ഇഷാനിയാണ്. ഇഷാനിയുടെ ഒരു സുഹൃത്ത് ഇവിടെ നിന്ന് സാധനം വാങ്ങിയപ്പോൾ ജീവനക്കാർ നൽകിയത് അവരുടെ ക്യു ആർ കോഡായിരുന്നു. ഇക്കാര്യം അപ്പോൾ തന്നെ സുഹൃത്ത് ഇഷാനിയെ അറിയിച്ചു. സംശയം മണത്ത ഇഷാനി ദിയയോട് കാര്യം പറഞ്ഞു. ഇവിടെ നിന്നാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പിനാണ് താൻ ഇരയായത് എന്ന് ദിയ തിരിച്ചറിഞ്ഞത്. ഇഷാനി സംസാരിച്ചതിന് പിന്നാലെ ദിയ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തു. തന്റെ സ്ഥാപനത്തിൽ നിന്ന് സാധനം വാങ്ങിയവർ മറ്റാരുടെയെങ്കിലും അക്കൗണ്ടിലേക്കോ ക്യു ആർ കോഡ് ഉപയോഗിച്ചോ പണം നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു സ്റ്റോറി. ഇതിന് മറുപടിയായി എത്തിയത് ആയിരക്കണക്കിന് സ്ക്രീൻഷോട്ട് അടക്കമുള്ള തെളിവുകളാണെന്ന് ദിയയും കുടുംബവും പറയുന്നു. തട്ടിപ്പ് തിരിച്ചറിഞ്ഞതോടെ ജീവനക്കാരോട് ദിയ ദേഷ്യപ്പെട്ടു. ഗർഭിണിയായതുകൊണ്ട് ഒറ്റയ്ക്ക് ഇക്കാര്യം കൈകാര്യം ചെയ്യാൻ കഴിയില്ല, വീട്ടുകാരെ താൻ എല്ലാം അറിയിക്കുകയാണെന്നും ദിയ അവരെ അറിയിച്ചു. അവിടെ നിന്ന് കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്കാണ് പോയത്. മൂന്ന് പേരെയും വിളിച്ചു വരുത്തി അഹാന ചോദ്യം ചെയ്തതോടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു. പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞവർ പക്ഷേ കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്ന കേസും കൊടുത്തു. ആ ഘട്ടത്തിൽ പോലും കൃഷ്ണകുമാറും കുടുംബവും ആ പെൺകുട്ടികളുടെ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. ദിയയുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ വീഡിയോ എടുത്ത് പുറത്തുവിടുകയും നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത് അവർ തന്നെയായിരുന്നു. ഇതോടെ നാട്ടുകാർക്കും ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായി. ഇന്നലെ നടന്ന പരിശോധനയിൽ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ എത്തിയത് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണെന്ന് പോലീസ് കണ്ടെത്തി. പ്രതിഭാഗത്തുള്ളവരാകട്ടെ ചോദ്യം ചെയ്യലിന് പോലും ഹാജരാകാതെ ഒളിവിലാണ്.